ലൈവിലാണെങ്കിൽ അവരെല്ലാം തകർക്കുകയാണ് ക്യാരക്ടറായിട്ട്. ആ സമയത്ത് നൂറ വന്ന് ആര്യനോട് ചോദിക്കുന്നു, നീ എന്തിനാ എൻ്റെ പഴം എടുത്തത്? ഞാൻ ആരുടെയും പഴം എടുത്തില്ല, എനിക്ക് സ്വന്തമായിട്ട് പഴമുണ്ടെന്ന് ആര്യൻ പറയുന്നു. അല്ലെങ്കിൽ ആര്യൻ ഡബിൾ മീനിങ് വരുന്ന വർത്താനമല്ലേ എപ്പോഴും പറയാറുള്ളൂ. നിന്റെ ആ സ്വാമിജിയുടെയും പഴം എടുത്തത് മായാമോഹിനിയാണെന്ന് അനുമോൾ വന്ന് പ്രൊവോക്ക് ചെയ്ത് പറയുന്നുണ്ട്. മോഹിനി മറുപടി പറയുന്നുണ്ട്, എനിക്ക് ക്യാരക്ടറിൽ നിന്ന് അങ്ങനെ പുറത്തിറങ്ങാൻ പറ്റത്തില്ല, അല്ലെങ്കിൽ ഞാൻ തന്നേനെ നല്ല മറുപടി. അതെല്ലാം കേട്ടുകൊണ്ട് പാർത്ഥസാരഥിയായിട്ടുള്ള ആദില അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. നീ ഇവരെ പഴം എടുത്ത് കഴിച്ചു, ഇവരെല്ലാവരും ഒരുപോലെ പറയുന്നുണ്ടല്ലോ അവരുടെ പഴം നീയാണ് എടുത്തതെന്ന്. അത് കേട്ട് ആര്യൻ വീണ്ടും പറയുന്നുണ്ട്, എനിക്ക് സ്വന്തമായിട്ട് പഴമുണ്ട്, വേറെ ആരെയും പഴം ഞാൻ എടുത്തിട്ടില്ല. അത് കേട്ട് നൂറയാണെങ്കിൽ ചിരിക്കുന്നുണ്ട്. അതിനിടയ്ക്ക് ജോക്കറാണ് പഴം എടുത്തേ എന്നുള്ള രൂപത്തിനും പറയുന്നുണ്ട്. അതെല്ലാം കേട്ടുകൊണ്ട് അക്ബർ, അതായത് മിന്നൽ മുരളി വന്ന് ചോദിക്കുന്നു, മോഹിനി പഴം എവിടെ? അത് കേട്ട് മിന്നൽ എന്ന് വിളിച്ചതും അവിടെ ഇരിക്കുന്നവർ ചിരിക്കുന്നു, മിന്നലല്ല മഴ. അത് കേട്ടപ്പോഴത്തേക്കും അനുമോക്ക് ചിരി വരുന്നുണ്ട്. അനുമോൾ പൊട്ടിച്ചിരിക്കുന്ന കണ്ടിട്ട് അക്ബർ ചോദിക്കുന്നുണ്ട്, ഈ വേട്ട വിളിച്ച് ഏതാ? അത് കേട്ടിട്ട് അനുമോൾ ചോദിക്കുന്നു, ഈ വേട്ടാവളി ഏതാ? ബാബു ജോക്കർ ഭയങ്കര മോഷണക്കാരനാണെന്ന് കാർത്തുമ്പി പറയുന്നുണ്ട്. എന്തായാലും ആര്യനും അനുമോളും അക്ബറും അനീഷും എല്ലാവരും കൂടി ചേർന്ന് എപ്പിസോഡ് കിടിലമാക്കുന്നുണ്ട്. ഭയങ്കര ഒരു കോമഡി എപ്പിസോഡ് തന്നെയാണ്. എല്ലാവർക്കും ചിരിച്ചിരിക്കാൻ പറ്റിയ നല്ലൊരു കണ്ടന്റ് ഇന്നത്തെ എപ്പിസോഡിനുണ്ട്. ഇവരൊക്കെയാണെങ്കിൽ കറക്റ്റ് ആ ക്യാരക്ടറിൽ തന്നെ നിലനിന്ന് സംസാരിക്കുന്നുണ്ട്. മോഹിനിയാണെങ്കിലും അനുമോളാണെങ്കിലും ഷാനവാസ്, അങ്ങനെ കുറേ പേര് ആ ഹൗസിൽ എന്ത് നടന്നാലും അവരുടെ ക്യാരക്ടറിൽ നിന്നുകൊണ്ട് തന്നെയാണ് മറുപടി പറയുന്നത്. എന്നാൽ അനീഷൊക്കെ ആണെങ്കിൽ നേരെ തിരിച്ചാണ്, ക്യാരക്ടറിൽ നിന്ന് പലപ്പോഴും വിട്ടുപോകുന്നുണ്ട്. ചില ജോക്കറിൽ നിന്ന് വിളിക്കുമ്പോഴായിരിക്കും തൻ്റെ ക്യാരക്ടർ ജോക്കറാണെന്ന് ഓർമ്മ വന്ന് ആ രൂപത്തിൽ സംസാരിക്കുന്നത്. അല്ലാത്തപ്പം പലപ്പോഴും ക്യാരക്ടറിൽ നിന്ന് വിട്ടുപോകുന്നതായിട്ട് ഫീൽ ചെയ്യുന്നു.